ഗർഭകാലത്തെ ആദ്യ 3 മാസത്തെ സ്കാനിംഗ് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് വളരെ നിർണായകമാണ്. ഭ്രൂണം യൂട്രസിൽ സുരക്ഷിതമാണോ എന്ന് കണ്ടെത്താൻ ഈ സ്കാൻ സഹായിക്കുന്നു. കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ സാധിക്കുന്നു. ഇത് ഗർഭത്തിൻ്റെ വിയബിലിറ്റി അഥവാ ആരോഗ്യകരമായ തുടർച്ചയ്ക്ക് പ്രധാനമാണ്. കുഞ്ഞിൻ്റെ കൃത്യമായ പ്രായവും വളർച്ചയും അനുസരിച്ച് പ്രസവ തീയതി കണക്കാക്കാൻ ഡേറ്റിംഗ് സ്കാൻ സഹായിക്കുന്നു. 11 മുതൽ 13 ആഴ്ച വരെയുള്ള NT scan കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം പോലുള്ള ജനിതക തകരാറുകൾ അല്ലെങ്കിൽ മറ്റു വൈകല്യങ്ങൾ ഉണ്ടോ എന്ന് കണ്ടെത്താൻ സഹായിക്കുന്നു. ഒന്നിലധികം ശിശുക്കൾ ഉണ്ടെങ്കിൽ അത് നേരത്തെ തിരിച്ചറിയാനും ആവശ്യമായ പ്രത്യേക പരിചരണം നൽകുവാനും സാധിക്കുന്നു. അമ്മയുടെ ഗർഭപാത്രം, അണ്ഡാശയങ്ങൾ എന്നിവയുടെ ആരോഗ്യം വിലയിരുത്താനും ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കണ്ടെത്താനും ഈ സ്കാൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.